ഏവർക്കും ബ്ലാക്ക് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് റേഷൻ കാർഡ് തരം മാറ്റത്തിനുള്ള അപേക്ഷ ഈ മാസം മുപ്പതാം തീയതി വരെ സ്വീകരിക്കുന്നു. നിലവിൽ പതിനാറാം തീയതി വരെ എന്ന് അറിയിച്ചിരുന്ന അപേക്ഷയാണ് ഇപ്പോൾ മുപ്പതാം തീയതി വരെ മാറ്റിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ഇരുപതിനായിരത്തിനും മുകളിൽ അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. അമ്പതിനായിരത്തോളം പേർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനുള്ള അവസരമുള്ള സമയമാണ്. നിങ്ങൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനുള്ള അർഹതയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അർഹത തെളിയിക്കുന്ന പേപ്പറുകൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുൻഗണനാ കാർഡുകൾക്കായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിനായി ഈ മാസം അവസാനം വരെ നിങ്ങൾക്ക് സമയം അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അടുത്ത വാർത്ത, റേഷൻ മണ്ണെണ്ണ വിതരണം നാളെ പുനരാരംഭിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു ലിറ്ററിന് അറുപത്തിയൊന്ന് രൂപ എന്ന നിലവാരത്തിലായിരിക്കും മണ്ണെണ്ണ വിതരണം ചെയ്യുക. ഒരുപാട് സംഘർഷങ്ങൾക്ക് ശേഷമാണ് മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുന്നത്. അയ്യായിരത്തി എൺപത്തിയെട്ട് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് കേന്ദ്രം കേരളത്തിനായി അനുവദിച്ചിരുന്നത്. അതിന്റെ വിതരണമാണിപ്പോൾ പുനരാരംഭിക്കുന്നത്. നാളെ മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. റേഷൻ കട മുഖേനയാണ് മണ്ണെണ്ണ വിതരണം തുടർന്ന് നടപ്പിലാക്കുന്നത്. റേഷൻ കട സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് മണ്ണെണ്ണ സ്വീകരിക്കാവുന്നതാണ്. അടുത്ത വാർത്ത, പെൻഷൻ വിതരണം ഇരുപതാം തീയതി നടത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ ഒരുപാട് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ ഇതുവരെ പൈസ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ പെൻഷൻ വിതരണം തുടർന്ന് നടത്തുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. അടുത്ത വാർത്ത, പെൻഷൻ മസ്റ്ററിങ്ങിനായിട്ടുള്ള തീയതി വന്നിട്ടുണ്ട്. ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. മറക്കാതെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. Thank you.